ഇന്ത്യയിലെ പ്രമുഖ നടന്മാരിൽ ഒരാളായ Megastar Mammootty കുറച്ച് മാസങ്ങളായി ചികിത്സയിലാണ്. രോഗം എന്താണെന്ന് ഡോക്ടർമാർ പറയുന്നതിന് മുമ്പ്, വീട്ടുകാർ അറിയിക്കുന്നതിന് മുമ്പ് തന്നെ ഓരോരുത്തരും അവരുടെ മനോധർമ്മവും വീക്ഷണഗതിയും അനുസരിച്ചുകൊണ്ട് രോഗ ഇന്നതാണ് രോഗമെന്ന് പറഞ്ഞ് പരത്തിയിരിക്കുന്നു. ഒരു പരിധി കൂടി കഴിഞ്ഞപ്പോൾ ഇപ്പം ഈ അടുത്ത കാലത്ത് വേറൊരു കൂടി വന്നിരിക്കുന്നു, Mammootty അഭിനയം നിർത്തുന്നു, Mammootty ക്ക് ഇനി അഭിനയിക്കാൻ പറ്റില്ല, വീട്ടുകാർ ഒരേ ഒരു ശാഠ്യം, ഇനി അഭിനയിക്കരുത് എന്നൊക്കെ ഒരു വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതേക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഫിലിം പ്ലസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദുരന്തങ്ങൾ ആഘോഷിക്കാനുള്ളതല്ല, വേദനകൾ കണ്ണീര് തുടയ്ക്കാനുള്ളതാണ്. അവിടെ കുത്തി നോവിച്ച് ചോര വരുത്തി ആ ചോര നക്കി കുടിക്കുന്നവരെ കുറിച്ച് നമുക്ക് എന്താ പറയേണ്ടത്? ഞാൻ ഇത്ര രോഷാകുലനായിരുന്നു, ഞാൻ രോഷാകുലനായിട്ടൊന്നുമില്ല. ഞാനീ പറഞ്ഞു വരുന്നത് ഇവിടെ ജീവിച്ചിരിക്കുന്ന പല നടന്മാരെയും ഗായകരെയും, അത് യേശുദാസ് അടക്കമുള്ളവരെ, മോഹൻലാൽ അടക്കമുള്ളവരെ, ഇന്നസെൻ്റ് അടക്കമുള്ളവരെ, ഇതിന് ഈ അടുത്ത കാലത്ത് വേണുഗോപാൽ, ഗായകൻ വേണുഗോപാൽ അടക്കമുള്ളവരെ പല പ്രാവശ്യം കൊലപ്പെടുത്തിയ സമൂഹത്തിന് ഒരു വിഭാഗം ഇവിടെയുണ്ട്. അത് അവർക്കൊരു രസകരമാണ്. അതായത് ഇങ്ങനെ വേദനിപ്പിച്ച് സന്തോഷിക്കുക എന്നുള്ളൊരു ഒരു ഒരു കൂട്ടം ആൾക്കാർ ഇവിടെയുണ്ട്. അത് ചോദ്യം ചെയ്യാനോ അതിനെതിരെ പ്രതികരിക്കാനോ ആരുമില്ലാത്തതുകൊണ്ട് അവർ അവരുടെ ഇത്രയും കുസൃതികൾ, ഇത്രയും അരോചകമായിട്ടുള്ള വേദനിപ്പിക്കുന്ന തിക്താനുഭവങ്ങളുള്ള ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ആ ഒരു സംഭവം തന്നെയാണ് ഇപ്പോൾ Mammootty യും വന്നിരിക്കുന്നത്. Mammootty എന്തൊക്കെ പറഞ്ഞാലും നല്ല നടനാണ്, അതിൽ യാതൊരു സംശയവുമില്ല. അടുത്ത കാലത്തായിട്ട് കഴിഞ്ഞ ഒന്നൊന്നര വർഷമായിട്ട് വെറൈറ്റി റോളുകൾ, വെറൈറ്റി റോളുകൾ എന്ന് പറഞ്ഞാൽ നെഗറ്റീവ് ടച്ചുള്ള, അതായത് ഹാഫ് വില്ലൻ ഹാഫ് നായകൻ പോലെ ഉള്ള റോളുകളിലാണ് അഭിനയിച്ചു കൊണ്ടിരിക്കുന്നത്. അതാകട്ടെ ചർച്ച ചെയ്യപ്പെടുന്നു. എന്തിനാണ് Mammootty ഇത്തരം റോളുകളിൽ അഭിനയിക്കുന്നത്? ഇങ്ങനെ നെഗറ്റീവായിട്ടുള്ള റോൾ അഭിനയിക്കേണ്ട ആവശ്യമെന്ത്? Mammootty യെക്കുറിച്ചൊരു ഇമേജ് പ്രേക്ഷകർക്കുണ്ട്. ആ പ്രേക്ഷകരുടെ ഇമേജ് തട്ടി തകർക്കുന്ന രീതിയിലേക്ക് പോകുന്നത് ദോഷമാവില്ലേ എന്ന് ചോദിക്കുന്നവരുണ്ട്. എന്ത് ദോഷം? ഒരു കലാകാരനോ കലാകാരിയോ വ്യത്യസ്ത വേഷങ്ങളിൽ അഭിനയിക്കുമ്പോഴാണ് അയാളുടെ റേഞ്ച് വർദ്ധിക്കുന്നത്. ഇപ്പം ഞാൻ ചെറിയൊരു കാര്യം ചെയ്യാൻ എനിക്ക് നേരിട്ടൊരു അനുഭവമുണ്ട് ഇവിടെ. കമലഹാസൻ്റെ ഒരു പടത്തിൽ കൊച്ചിൻ ഹനീഫ, അത് അത് വില്ലെന്ന് പറഞ്ഞാൽ അത് ചിരിച്ച് കൊല്ലുന്നൊരു വില്ലനുണ്ട്. ആ വില്ലൻ ഞങ്ങളടക്കമുള്ളവർ തമിഴ്നാട്ടിൽ ആ സിനിമ കാണാൻ കയറിയപ്പോൾ കൂടുതൽ സ്ത്രീകളാണുള്ളത്. ഇടയ്ക്ക് വെച്ച് ഹനീഫ, ആ കഥാപാത്രം ഹനീഫയെ തിരിച്ചറിഞ്ഞവർ ചെരുപ്പ് ഊരി അടിക്കാൻ പോയി എന്നുള്ളതാണ്. അത് ഹനീഫയോടുള്ള ദേഷ്യം കൊണ്ടല്ല, അത്രയും പവർഫുള്ളായിട്ടാണ് ക്രൂരനായ കഥാപാത്രത്തെ, അതായത് കമലഹാസൻ അടക്കം അഭിനയിച്ച സിനിമയിലെ ഏ അത്ര ക്രൂരമായ വില്ലനെ അവതരിപ്പിച്ച ഹനീഫയ്ക്ക് നേരെ ഉണ്ടായത്. അതൊരു നടൻ്റെ, ഒരു കലാകാരൻ്റെ വൻ വിജയം തന്നെയല്ലേ? അത്തരം വിജയങ്ങളാണ് നമുക്ക് വേണ്ടത്. ഏകദേശം അല്ലാണ്ട് ഒരേ അച്ചിലിട്ട് വാർത്ത പോലെയുള്ള കഥാപാത്രങ്ങൾ അവതരിപ്പിക്കുന്നതുകൊണ്ടോ അത് ഇരുന്നൂറ് ദിവസമോ മുന്നൂറ് ദിവസമോ ഓടിയത് കൊണ്ടോ ഒന്നും കാര്യമൊന്നുമില്ല. അത് കാശ് കിട്ടും, പക്ഷേ ഒരു നടനെ സംബന്ധിച്ച് വ്യത്യസ്ത വേഷങ്ങൾ, വ്യത്യസ്ത ഭാവങ്ങൾ അങ്ങനെ അവതരിക്കുമ്പോഴാണ് പേരുണ്ടാവുന്നത്. ഇപ്പം നമുക്കറിയാം, ഇപ്പോൾ കുഞ്ചാക്കോ ബോബൻ എടുക്കുക. കുഞ്ചാക്കോ ബോബൻ ഒരു ചോക്ലേറ്റ് ബോയുടെ ഇമേജാണ് കൊടുത്തിരുന്നത്. റഹ്മാൻ വന്നപ്പോൾ റഹ്മാനും അങ്ങനെ പറഞ്ഞിരിക്കുന്നു. ഈ രണ്ട് നടന്മാർ, ഞാൻ വളരെ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുള്ളതാണത്, ഈ രണ്ട് നടന്മാർക്കുണ്ടായ മാറ്റം വലുതല്ലേ? അതിൽ ഏറ്റവും വലിയ മാറ്റം ചില റഹ്മാന് കുറേ വ്യത്യസ്ത വേഷങ്ങൾ മുമ്പ് കിട്ടി ഉണ്ട്. പക്ഷേ കുഞ്ചാക്കോ ബോബന് ചോക്ലേറ്റ് ആയിട്ടാണ് ശരിക്കും ഉപയോഗിച്ചിരുന്നത്. അതൊരു ഘട്ടത്തിൽ കുഞ്ചാക്കോ ബോബൻ ഇങ്ങനെ മാറി നിൽക്കേണ്ടി വന്നൊരവസ്ഥയുണ്ടായിരുന്നു. ഒരു തിരിച്ചു വരവ് വന്നു, കഠിനാധ്വാനം ചെയ്തുകൊണ്ട് തിരിച്ചു വരവ്. പിന്നെ വന്ന പടങ്ങളിട്ട് നോക്കി എന്ത് വെറൈറ്റി വേഷങ്ങളാണ്. അപ്പോൾ ഈ സാധനമൊക്കെ അയാളുടെ കയ്യിലുണ്ട്. ഓരോ കലാകാരൻ്റെയും കലാകാരിയുടെയും കയ്യിൽ എല്ലാം ഉണ്ട്. അത് ചികഞ്ഞെടുക്കുക, അത് ഊറ്റിയെടുക്കുക, ഏ അതൊരു സംവിധായകൻ്റെ കടമയാണ്. അങ്ങനെയുള്ള സംവിധായകരുടെ കയ്യിൽ ഇത്തരം ആൾക്കാരെ, നട നടന്മാരെ കിട്ടിയാൽ അവർ വേണ്ട രീതിയിൽ ഉപയോഗിക്കും. നമ്മൾ കണ്ടിട്ടില്ലേ, നല്ല കളിമണ്ണുണ്ട്. ഈ കളിമണ്ണുകൊണ്ട് ഇപ്പം ഞാൻ രൂപമുണ്ടാക്കി അങ്ങനെ ഇരിക്കും, ആകെ കുഴഞ്ഞു പോകും. അതേ സ്ഥാനത്ത് നല്ലൊരു ശില്പിയുടെ കയ്യിൽ ഈ മൺ കളിമണ്ണ് കൊടുത്താൽ അയാളുണ്ടാക്കുന്ന ആ ശില്പത്തിൻ്റെ ഭംഗി എത്രയാ. അതുപോലെ തന്നെയാണ് ഒരു സംവി നല്ലൊരു സംവിധായകൻ്റെ കയ്യിൽ ഇനി അഭിനയം കുറച്ച് മോശമാണുള്ള നടനെ കിട്ടിയാൽ പോലും അത് ഗംഭീരമാക്കുന്നത്. അതിന് പഴയ ഏറ്റവും വലിയ ഉദാഹരണം പ്രേം നസീർ തന്നെയല്ലേ. പ്രേം നസീർ ആ ഒരു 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 ഒച്ചിലിട്ട് കഥാപാത്രങ്ങളെ മാത്രമേ അവതരിപ്പിക്കുള്ളൂ എന്ന് പറഞ്ഞ് സിനിമകൾ വിജയിച്ചുള്ള കാലഘട്ടത്തിലാണ് എം ടി വാസുദേവൻ നായരുടെ ഇരുട്ടിൻ്റെ ആത്മാവിലെ വേലായുധൻ കുട്ടിയായിട്ട് വന്നത്. അങ്ങനെ ഒരു കഥാപാത്രത്തെ അങ്ങനെ റോൾ അഭിനയിക്കാൻ പ്രേം നസീറിന് കഴിയുമെന്ന് ആരെങ്കിലും വിശ്വസിച്ചിരുന്നു? പ്രേം നസീർ പോലും വിശ്വസിച്ചിട്ടില്ല. പക്ഷെ കിട്ടി, കൊടുത്തു. അത് കൊടുത്ത വേഷം അത് ഗംഭീരമാക്കി എന്നുള്ളതാണ്. അന്ന് പറഞ്ഞു ആ റോളിൽ പ്രേം നസീർ അല്ലാതെ വേറെ ആര് ഇത്ര മനോഹരമായിട്ട് അഭിനയിക്കുന്നുള്ളത്. അതൊക്കെ പോട്ടെ, നമ്മൾ പറഞ്ഞു വരുന്നത് നമ്മുടെ പ്രിയപ്പെട്ട Mammootty യെക്കുറിച്ചാണ്. അപ്പോൾ Mammootty അനുഭവിക്കുന്ന വേദനയുണ്ട്, അസുഖത്തിൻ്റെ വേദനയല്ല, മറ്റു പലരും നോക്കാൻ മാനസിക പീഡനങ്ങളാണ്. ഇരുപത്തിനാല് മണിക്കൂറും ഓടി യാത്ര ചെയ്ത് അഭിനയിച്ചു കൊണ്ടിരുന്നൊരു നടനാണ്. നേരിട്ട് അറിയാവുന്നൊരു മാധ്യമ പ്രവർത്തകനാണ് ഞാൻ.
വിശ്രമിക്കാൻ സമയം വേണ്ട എന്ന് പറയുന്ന Mammootty ഓരോ സിനിമയും ഓരോ പുതുമുഖ നടനായി മാത്രം പറഞ്ഞുകൊണ്ടാണ് Mammootty ഓരോ സിനിമയും ചെയ്തിരുന്നത്. ഇപ്പോൾ ഒരു മൂന്നാല് മാസമായിട്ട് അദ്ദേഹം അഭിനയിക്കുന്നില്ല. വിശ്രമത്തിലാണ്, ചിന്തയിലാണ്, വായനയിലാണ്, സിനിമ ഒക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ചെയ്യുമ്പോഴും തൻ ഈ തൻ ഇത്രയും മാസങ്ങൾ വെറുതെ ഇരിക്കേണ്ടി വന്ന ഒരു മനോവ്യതയോടൊപ്പം തന്നെയാണ് മറ്റു ചിലരെ കുത്തി നോവിച്ചുകൊണ്ട് ഇനി Mammootty ക്ക് അഭിനയിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് പരത്തിയിരിക്കുന്നത്. അത് ശരിയാണോ? അങ്ങനെ പാടുണ്ടോ? പക്ഷെ ഞങ്ങൾക്ക് അറിയാൻ പറ്റും Mammootty ഇതാ തിരിച്ചു വരുന്നു എന്നുള്ളതാണത്. ഈ അനാവശ്യം പറഞ്ഞവരൊക്കെ അപ്പോൾ എന്തു ചെയ്യും? Mammootty പുതിയ പ്രോജക്റ്റുകളുമായിട്ട് Mammootty തിരിച്ചു വരാൻ പോകുന്നു. അത് നടൻ്റെ വേഷത്തിലാവാം, നിർമ്മാതാവിൻ്റെ വേഷത്തിലാവാം, തൻ്റെ പഴയ മോഹമായ ഇടയ്ക്ക് വെച്ച് വേണ്ടെന്ന് വെച്ച സംവിധാനത്തിലെ ആയിരിക്കാം. ആ അങ്ങനെ പല വേഷങ്ങളിൽ Mammootty സജീവമായിട്ട് വരാൻ പോകുന്നു എന്നുള്ള സത്യമാണ്. ദയവ് ചെയ്ത് ആരുടെ നേർക്കും, ഏത് കലാകാരൻ്റെ കലാകാരിയുടെ നേർക്കും നിങ്ങളെ ഇങ്ങനെ വേദനിപ്പിക്കുന്ന, കുത്തി നോവിക്കുന്ന അനുഭവങ്ങൾ ഉണ്ടാക്കി കൊടുക്കരുത്. നല്ലത് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ഇങ്ങനെ തിന്മകൾ ഉണ്ടാകും, നിങ്ങളൊക്കെ ഒരു തിന്മയുടെ ആളാണ്, നിങ്ങൾ ഒരു ക്രൂരനാണ് എന്ന് പറയിപ്പിക്കുന്ന രീതിയിലേക്ക് നിങ്ങളുടെ പ്രവൃത്തികൾ പോകരുത്. നിങ്ങളുടെ പി അതിൻ്റെ പിന്നിലുള്ള ലക്ഷ്യമെന്താണെന്ന് ഞങ്ങൾക്ക് പലർക്കും അറിയാം. അത് നമ്മൾ അറിയാതെ, നമ്മുടെ കയ്യിൽ തെളിവുകളില്ലാതെ നമ്മൾ പറയുന്നില്ല. ഒരു കാര്യം മാത്രം നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും, നിങ്ങൾ വിചാരിക്കുന്നത് പോലെ Mammootty യെ അങ്ങനെ എളുപ്പം തോൽപ്പിക്കാൻ പറ്റില്ല. കാരണം Mammootty വടക്കം വീരക തന്നെ പറയുന്നുണ്ടല്ലോ, അത് അത് ചന്തുവിനെ തോൽപ്പിക്കാൻ പറ്റില്ല മക്കളെ എന്ന് പറയുമ്പോൾ നമ്മളെ പലരുടെയും നെഞ്ച് പിടയുന്നൊരു ഡയലോഗാണെന്ന് ആലോചിക്കണം അല്ലേ? ചന്തുവിൻ്റെ കഥാപാത്രത്തെക്കുറിച്ച് അഭിപ്രായം അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരിക്കാം. പക്ഷേ വെറുക്കപ്പെട്ടിരുന്നൊരു കഥാപാത്രത്തെ എം ടി അതിമനോഹരമാക്കി, അത് അതിലും മനോഹരമാക്കി ഹരിഹരൻ ചിത്രീകരിച്ചു. അതോടൊപ്പം തന്നെ ഈ രണ്ട് പ്രതിഭകളുടെ ഊർജം ഉൾക്കൊണ്ട് തന്നെ Mammootty യും ആ കഥാപാ ചന്തുവിനെ മനോഹരമാക്കി. ഇപ്പോൾ നമ്മളൊക്കെ പഴയത് പാടി നടക്കുന്ന ചതിയൻ ചന്തു അല്ല ഈ വടക്കം പാട്ടിലെ ചന്തു എന്ന് തെളിയിക്കാൻ ഈ മൂന്ന് പേരും കൂടി ശ്രമിച്ചു. അങ്ങനെ മാറ്റങ്ങളുണ്ടാവട്ടെ, Mammootty യുടെ തിരിച്ചു വരവ് അത് പുതിയ ഉയർത്തെണീറ്റായി മാറട്ടെ എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.